UAE-യിലെ ഏറ്റവും വലിയ കാർഷിക പ്രദർശനങ്ങളിലൊന്നായ എമിറേറ്റ്സ് കാർഷിക സമ്മേളനവും പ്രദർശനവും 2025-ന് അൽ ഐനിലെ അഡ്നോക് സെന്ററിൽ തുടക്കമായി. UAE vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോടതി ചെയർമാനുമായ ഷെയ്ഖ് മൻസൂർ ബിൻ സായിദ് അൽ നഹ്യാന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമ്മേളനം UAE-യുടെ കാർഷിക പാരമ്പര്യവും വളർച്ചയും നവീന ആശയങ്ങളും അടയാളപ്പെടുത്തുന്നതാണ്. ഭരണാധികാരികളും കാർഷിക വിദഗ്ധരും നിക്ഷേപകരും വിദ്യാർത്ഥികളുമടക്കം കാർഷിക പ്രദർശനത്തിൽ പങ്കെടുക്കുന്നു. സമ്മേളനത്തിന്റെ ആദ്യ ദിവസം UAE vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോടതി ചെയർമാനുമായ Sheikh Mansour bin Zayed Al Nahyan, UAE കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രി ഡോക്ടർ അംന ബിൻ അബ്ദുള്ള അൽ ദഹക് അടക്കമുള്ള മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും കാർഷിക വിദഗ്ധരും വിദ്യാർത്ഥികളും ഭാഗമായി. ഈ മാസം 31 വരെ നടക്കുന്ന എക്സിബിഷനിൽ വിവിധ മന്ത്രാലയങ്ങൾ, മുൻനിര കോർപ്പറേറ്റ് കമ്പനികൾ, യൂണിവേഴ്സിറ്റികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ഭാഗമാകുന്നു. കാർഷിക വികസനം വേഗത്തിലാക്കുന്നതിനും സുസ്ഥിര കൃഷിരീതികൾ മെച്ചപ്പെടുത്തുന്നതിനും ദേശീയ ഭക്ഷ്യസുരക്ഷാ പദ്ധതി കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ആശയങ്ങൾ സമ്മേളനത്തിൽ ചർച്ചയാകുന്നു. 4 ദിവസങ്ങളിലായി നിരവധി സന്ദർശകരെയാണ് പ്രതീക്ഷിക്കുന്നത്. വിദഗ്ധർ നയിക്കുന്ന പാനൽ ചർച്ചകളും എക്സിബിഷന്റെ ഭാഗമായുണ്ട്. ലുലു ഗ്രൂപ്പും മികച്ച എക്സിബിറ്റർ പ്രദർശനം എമിറേറ്റ്സ് കാർഷിക സമ്മേളനത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. UAE-യിലെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കും കർഷകർക്കും പിന്തുണ വ്യക്തമാക്കുന്ന പ്രദർശനമാണ് ഒരുക്കിയിട്ടുള്ളത്. UAE-യിലെ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വിപണി സാധ്യത ലഭ്യമാക്കുന്നതിനായി നാഷണൽ അഗ്രികൾച്ചറൽ സെന്ററുമായി ലുലു ഗ്രൂപ്പ് പുതിയ ധാരണാപത്രം ഒപ്പുവച്ചു. UAE കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രി ഡോക്ടർ അംന ബിൻ അബ്ദുള്ള അൽ ദഹകിന്റെ സാന്നിധ്യത്തിൽ National Agriculture Centre Director Sultan Salam Al Shamsi, Lulu Group Executive Director Ashraf Ali MA എന്നിവർ ചേർന്ന് ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. ലുലു CEO Saifi Rupawala, Lulu Global Operations Director Salim MA എന്നിവരും ചടങ്ങിൽ ഭാഗമായി. Zayed Higher Organisation for People of Determination അബുദാബിയിലെ വിദ്യാർത്ഥികളുടെ ഫാമിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് പിന്തുണ നൽകാനും ലുലു സ്റ്റോറുകളിൽ കൂടുതൽ വിപണി സാധ്യത നൽകാനും ധാരണയായി. ഇതുകൂടാതെ UAE-യിൽ നിന്നുള്ള കൂടുതൽ പ്രാദേശിക ഉൽപ്പന്നങ്ങളും ലുലു അവതരിപ്പിച്ചു. Ostrich oasis eggs, dates, marinated meat, chicken തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് അവതരിപ്പിച്ചത്. മെയ് 31 വരെയാണ് എമിറേറ്റ്സ് കാർഷിക സമ്മേളനവും പ്രദർശനവും.